പാലക്കാട് കോൺഗ്രസ് ഭരിക്കുന്ന പാൽ സൊസൈറ്റി പ്രസിഡന്റിന്റെ മരണത്തിൽ പരാതിയുമായി കുടുംബം. മരിച്ചത് പാലക്കാട് തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് VK Prabhakaran. വ്യാജ ഒപ്പ് ഉപയോഗിച്ച് സൊസൈറ്റി ജീവനക്കാർ പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെന്നാണ് പ്രഭാകരന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്.
സ്ഥിരമായിട്ട് നിർത്തിയൊരു മറ്റേ സെക്രട്ടറി പിരി പിരിഞ്ഞുപോയി. അതിൻ്റെ പകരം താൽക്കാലികമായി ഒരു പയ്യനെ, ശരത്ത് പറഞ്ഞ പയ്യനാണ് നിർത്തിയത്. ശരത്ത് പറഞ്ഞ പയ്യനെ താൽക്കാലികമായി നോക്കാനും നിർത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറോണ വന്ന സമയത്ത് അച്ഛൻ ക്വാറന്റൈനിലായിരുന്നു. ക്വാറന്റൈനിലാകുമ്പോൾ മൂപ്പര് വീട്ടിൽ വന്ന് ചെക്കും കൊണ്ട് വന്ന് ചെക്ക് മാത്രം ഒപ്പിടാൻ പറയും. ചെക്ക് ഒപ്പിട്ടിട്ട് അച്ഛൻ കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ കുറേ പ്രാവശ്യം വന്ന് ഒപ്പിട്ട് ഒപ്പിട്ട് അവർ പോകും. പോയിട്ട് അച്ഛൻ്റെ അച്ഛൻ ഞാൻ പറയാം, അപ്പുറം പറയും എന്താ അച്ഛൻ ഒപ്പിട്ട് കൊടുക്കാൻ വെച്ചാൽ അവൻ കുഴപ്പമില്ല അവർക്കും പറയും. ഇപ്പോൾ ഒപ്പിട്ട് സംഖ്യയൊക്കെ മാറ്റിയ സംഖ്യ എഴുതിയിട്ടില്ല അതിൽ. എന്നിട്ട് അവന് ഇഷ്ടമുള്ള സംഖ്യ എഴുതിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷം അങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞ് എനിക്ക് കുറച്ച് തരാൻ പറ്റില്ല, കുറച്ച് എന്തൊക്കെ എന്തൊക്കെ പണ്ട് പോലീസ് സ്റ്റേഷൻ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം കംപ്ലൈൻറ്റ് ഇപ്പം വന്നിട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ ഒന്നുമില്ല, അച്ഛൻ മാനസികമായി തളർന്നു. പൈസ മൂപ്പർ കൊടുക്കേണ്ടി വരുമോ, പിന്നെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തി ചെയ്യോ, ഇതൊക്കെയാണ് ഇത് സംഭവം. പിന്നെ ഭീഷണിപ്പെടുത്തി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അജിത് ബാബു ഉണ്ട് പാലക്കാട് നിന്ന്. അജിത്ത്, പറയാം വിവരങ്ങൾ.
സേതുലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട ഗൗരവമായ ഒരു ആരോപണമാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പാൽ സൊസൈറ്റിയിൽ നീണ്ട കാലമായി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അതിൻ്റെ പ്രസിഡന്റായി ചുമതലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഇദ്ദേഹം. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതവും ഒക്കെ ഈ പാൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. ഈ കോൺഗ്രസിന്റെ ഭരണസമിതിയിലാണ് ഈ പാൽ സൊസൈറ്റിയും പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ താൽക്കാലികമായ ഒരു സെക്രട്ടറി വരികയും ആ ശരത്ത്, അത് ശരത് കുമാറും അതുപോലെ തന്നെ ജീവനക്കാരിയായിട്ടുള്ള രമയും ചേർന്ന് കബളിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ തൻ്റെ ഒപ്പുപയോഗിച്ച് ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്നുള്ള എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ മകൻ പുറത്തേക്ക് പോയി ജോലി സമയത്ത് പോയതിന് തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ഉൾപ്പെടെ നേരത്തെ തന്നെ ഈ കേസ് പോലീസിൽ ഉൾപ്പെടെ മുമ്പിൽ എത്തിയതായിരുന്നു. അന്നുൾപ്പെടെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടന്നു വരികയായിരുന്നു. പക്ഷേ വലിയ തരത്തിലുള്ള മാനസിക സംഘർഷമാണ് കുറച്ച് ദിവസങ്ങളായി ഈ പ്രഭാകരൻ അനുഭവിച്ചതെന്നുള്ളതാണ് കുടുംബം പറയുന്നത്. വലിയ തരത്തിൽ താൻ ഈ പണം തിരിച്ചടക്കേണ്ടി വരുമോ, ഈ പണം താനുമായി ബന്ധപ്പെട്ടതാണോ, ഇതിൽ തൻ്റെ പേരുകൂടി വരുമോ എന്നുൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള മാനസിക സംഘർഷം അദ്ദേഹം കാണിച്ചിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം ജീവൻ ഒടുക്കിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഏതാണെങ്കിലും വലിയ തരത്തിലുള്ള ഗൗരവമായ ആരോപണമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു പാൽ സൊസൈറ്റിയിൽ പതിനഞ്ച് ലക്ഷം രൂപ സെക്രട്ടറിയുടെ പേരിൽ തട്ടിപ്പ്, സെക്രട്ടറിയും അതിൻ്റെ ജീവനക്കാരനും പ്രസിഡന്റിന്റെ പേരിൽ തട്ടിപ്പ്.
ശരി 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 അജിത്ത്. പാലക്കാട് കോൺഗ്രസ് ഭരിക്കുന്ന പാൽ സൊസൈറ്റി പ്രസിഡന്റിന്റെ മരണത്തിൽ പരാതിയുമായി കുടുംബം രംഗത്ത് വന്നിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു അജിത് ബാബു പാലക്കാട്.